രാഹുൽ ഗാന്ധിയുടെ സർജിക്കൽ സ്ട്രൈക്ക് chief election commissioner Gyanesh കുമാറിനെ Impeach ചെയ്യാൻ ഇന്ത്യ സഖ്യം ആലോചിക്കുകയും അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ദ്രുതഗതിയിൽ നടത്തുകയും ചെയ്യുകയാണ്. അതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ആ ആ ഇംപീച്ച്മെന്റ് മോഷൻ വിജയിക്കുക എന്നുള്ളതല്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഇലക്ഷൻ കമ്മീഷനെയും ഇംപീച്ച് ചെയ്തിട്ടില്ല. അത്രമാത്രം പരിശുദ്ധവും പവിത്രവുമായി നമ്മൾ കരുതുന്ന ഒരു സ്പേസ് ആണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഒരു സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ഇംപീച്ച് ചെയ്യാൻ മോഷൻ വന്നത് അത് ശബരിമലയിലെ കള്ളവിധിന്യായമൊക്കെ പുറപ്പെടുവിച്ച ജസ്റ്റിസ് ദീപക് മിശ്ര എന്ന വ്യക്തിയാണ്. ജസ്റ്റിസ് ദീപക് മിശ്രക്കെതിരെ ഒരുപക്ഷെ എനിക്ക് അഭിമാനമുണ്ട്. ആദ്യം മുതലേ ദേശീയ മാധ്യമങ്ങളിലും കേരള മാധ്യമങ്ങളിലും എനിക്ക് കിട്ടുന്ന സ്പേസിലെല്ലാം ദീപക് മിശ്രയെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ള അഭിലാഷ എനിക്കൊരു മുപ്പത് സെക്കൻഡ് തരൂ എന്ന് പറയുന്നതും ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്ക് എതിരെയുള്ള നിലവിളിയാണ്. നിലവിളി എന്ന് പറയുന്നത് സാധാരണക്കാരങ്ങനെ നിലവിളിക്കാൻ മാത്രമേ കഴിയൂ. കണ്ണിന്റെ മുമ്പിൽ കള്ളത്തരങ്ങൾ നടക്കുമ്പോൾ അത് നിലവിളിച്ച് ഉച്ചത്തിൽ പറയാൻ കഴിയുന്നതാണ് രാജ്യസ്നേഹം. അങ്ങനെ ഇദ്ദേഹത്തിനെയും ഒരു പക്ഷേ സിംബോളിക് ആയിട്ടേ കഴിയുള്ളൂ. കാര്യം നമ്പേഴ്സ് പലപ്പോഴും ഇല്ല. പക്ഷെ അത് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം കള്ളത്തരം ചെയ്യുമ്പോൾ നമ്മളത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷണറെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് വെച്ചാണ് ഇംപീച്ച് ചെയ്യുന്നത്. സുപ്രീം കോടതി ജഡ്ജിയെയും ഈ പ്രോസസ്സിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതിന്റെ കാരണം പച്ച കള്ളങ്ങൾ പറയുന്ന ഒരു ഉത്തരവും നൽകാത്ത ഒരു പ്രസ് മീറ്റാണ് ഇദ്ദേഹം നടത്തിയത്. ഉദാഹരണം, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ആ പ്രസ് മീറ്റ് മുഴുവൻ ഞാനിരുന്ന് കണ്ടു. അവിടെ ഇരിക്കുന്ന ആൾക്കാരെ ചോദിച്ചു, അനുരാഗ് താക്കൂർ അടക്കം വന്ന് അഞ്ച് മണ്ഡലങ്ങളിൽ കള്ളത്തരം സംഭവിച്ചു എന്ന് പറയുകയുണ്ടായി. അതായത് കോൺഗ്രസിൽ നിന്ന് രാഹുൽ ഗാന്ധി, ബി ജെ പിയിലെ അത്യാവശ്യം മുതിർന്ന നേതാവായ മുൻ മന്ത്രിയായ അനുരാഗ് താക്കൂറും കള്ളത്തരം കാണിച്ചു. അതായത് അനുരാഗ് താക്കൂർ ഈ അഞ്ച് മണ്ഡലങ്ങളിൽ കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞു. എന്റെ കൗതുകം എന്താ അറിയാമോ? ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ടീച്ചറെ അവൻ കോപ്പി അടിക്കുന്നു എന്ന് സ്കൂളിൽ ഒരു കുട്ടി പറഞ്ഞാൽ തിരിച്ച് ആ കുട്ടി ഞാൻ മാത്രമല്ല ടീച്ചറെ ബാക്കിയുള്ളവരും കോപ്പി അടിക്കുന്നുണ്ടെന്ന് പറയുന്ന പോലെ. രണ്ടാണെങ്കിലും അത് ടീച്ചറുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇവിടെ ടീച്ചർ കാണാതിരുന്ന മാത്രമല്ല, ടീച്ചറും ആക്റ്റീവ്ലി ഇൻവോൾവ് ചെയ്തോന്ന സംശയം പോലും നിൽക്കുന്നുണ്ട്. ചില കുട്ടികളെ ജയിപ്പിക്കാൻ ടീച്ചർ പോലും ആക്റ്റീവ്ലി കള്ളക്കളി നടത്തിയോ എന്ന സംശയങ്ങൾ നിലനിൽക്കുന്ന അവസരത്തിൽ അനുരാഗ് താക്കൂറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും ഇദ്ദേഹത്തിന് ഉത്തരവില്ല. ഇനി രണ്ട്, ഇത് ബീഹാറിലെ ജനതയുടെ കൃത്യമായ വോയിസ് ആണ്. മലയാള മനോരമ ഗംഭീരമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിൽ വന്നിട്ടില്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തള്ളി ബീഹാറിലെ ജനങ്ങൾ. മനോരമ ഗംഭീരമായി കൊടുത്തിട്ടിരിക്കുന്ന വാർത്തയാണ്. അതായത് വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നടത്തിയ പല പ്രസ്താവനകളും കള്ളമെന്ന് ബീഹാറിലെ ജനങ്ങൾ. ഓർക്കുക, മനോരമ പോലൊരു മുഖ്യധാരാ പത്രം അത്രയ്ക്ക് പച്ചയ്ക്ക് പറയുന്നെങ്കിൽ എന്ത് ധൈര്യത്തോടെ ആയിരിക്കും പറയുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാരാരും വീട്ടിലേക്ക് വന്നിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകളൊന്നും കൈവശമില്ല, സുപ്രീം കോടതി ആധാർ ഉൾപ്പെടുത്തിയത് ആശ്വാസകരം എന്നും കൂടി അവർ പറയുകയുണ്ടായി. അത് നസാറാം നിവാസികളാണ് മനോരമ ന്യൂസിനോട് പറഞ്ഞത്. ആ ആധാർ കാർഡ് കൂടി ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ ഇല്ലാതാവുമായിരുന്നു. അതായത് ബീഹാറിലെ പാവപ്പെട്ടവരോടെയാണ് പണ്ട് ഡിഗ്രിക്ക് പഠിച്ച സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ്സിൽ പഠിച്ച സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ അവരുടെ അച്ഛനപ്പൂപ്പന്മാരുടെ സർട്ടിഫിക്കറ്റും പാസ്പോർട്ടും ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞത്. ആധാർ വേണ്ടാന്ന് പറയുന്നതിന്റെ കാരണം ആ പരമാവധി ആൾക്കാരുടെ വോട്ടങ്ങ് ഡിലീറ്റ് ചെയ്യാന്നുള്ളതാണ്. ബീഹാറിലെ ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് നസാറാമിൽ ഏറെയും. അതായത് മുസ്ലിങ്ങളാണ്, മുസ്ലിം മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളിലെ പിന്നോക്കക്കാരുണ്ട്, ഒ ബി സികളുണ്ട്, ദളിതുണ്ട്, എസ് സി എസ് ടി ഉണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്തത് മനോരമ എന്ന് പറയുന്ന കേരളത്തിലെ എന്താ പറയുക മധ്യവർഗത്തിന്റെയും ഉപരിവർഗത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട റീഡർഷിപ്പ് ഉള്ള ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ള പത്രമാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ നന്മ. സി, ഇത് ഞാൻ എടുത്തു പറയുന്നതിന്റെ കാര്യം എന്താ അറിയോ? അങ്ങനെ നന്മകൾ നോക്കണം. ഇത് കേൾക്കുന്ന മുസ്ലിമിനും പാവപ്പെട്ട പിന്നോക്കക്കാരനും ഒക്കെ മനസ്സിലാകണം, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരിൽ ഈ സോക്കോൾഡ് മുന്നോക്കം നിൽക്കുന്ന മലയാള മനോരമയും ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള മനോരമയും അടക്കം ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ രാജ്യത്ത് ഐക്യം ഉണ്ടാക്കേണ്ടത്. ഇതെല്ലാം മതേതരമായി റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ, അവരും അതൊരു വഴി, അത് അവരുടെ വഴി, എനിക്ക് ഗാന്ധിജിയുടെ വഴി. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, അങ്ങനെ മുസ്ലിങ്ങൾക്ക് വോട്ട് നിഷേധിക്കുമ്പോൾ ഏറ്റവും ശക്തമായി മുമ്പോട്ട് പറയാനൊരു മനോരമയുണ്ട്. പിന്നോക്ക ഹിന്ദുക്കൾക്ക് വോട്ട് പോകുമ്പോൾ മുന്നോക്ക ഹിന്ദുക്കക്കാർ കൂടുതൽ വായിക്കുന്ന മനോരമയടക്കം ശക്തമായ സ്റ്റാൻഡ് എടുക്കുന്നു നമുക്ക് തിരിച്ചറിയണം. ആ വോട്ടർ പട്ടികയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സമർപ്പിക്കേണ്ട രേഖകളിൽ നിന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കും വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയ ആധാർ കാർഡാണ് ഭൂരിഭാഗം പേരുടെയും കയ്യിലുള്ളത്. അത് തന്നെ ആധാർ കാർഡ് ഭൂരിഭാഗം പേരുടെയും കയ്യിലുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് അത് മാറ്റാൻ പറഞ്ഞത്. എന്നിട്ട് സുപ്രീം കോടതി കാര്യമായിട്ടൊരു പണി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തു. അറുപത്തഞ്ച് ലക്ഷം പേരുടെയും പേരുകൾ പബ്ലിഷ് ചെയ്യണം, എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തതെന്നും കൃത്യമായി പബ്ലിഷ് ചെയ്യണം. അത് വളരെ ശക്തമാണ്. ഇതൊരു വലിയ വിജയമാണ്. സി, ഇത് ആര് ജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും ഇനി അവിടെ ആരാ സി പി എം ജയിച്ചാലും ഇപ്പം വളരെ തുച്ഛമായ പ്രാതിനിധ്യമേ ഉള്ളൂ. എന്നിരുന്നാലും ഇടതുപക്ഷ party C P M C P I അടക്കമുള്ള ആര് ജയിച്ചാലും കുഴപ്പമില്ല. പക്ഷെ വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കപ്പെടരുത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യക്ക് വേണ്ടിയാണെന്ന് പറയുന്നത്. മാത്രമല്ല, അനുരാഗ് താക്കൂർ പറഞ്ഞതിനെ കുറിച്ച് ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ പ്രമുഖമായൊരു ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. എനിക്ക് വളരെ അഭിമാനം തോന്നി കേട്ടോ. ഇലക്ഷൻ കമ്മീഷനിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൊടുത്ത നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശ്രീ പ്രശാന്ത് രഘുവംശത്തിനാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു മലയാളി എന്ന ആൾക്കാരുടെ ഒരു പ്രാധാന്യം കിട്ടിയത് എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും ബാക്കി നിൽക്കും.
പ്രിയങ്കാ ഗാന്ധി ഏറ്റവും ഒടുവിൽ വിജയിച്ചു വന്നിരിക്കുന്നത് അഞ്ചു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലുമാണ്. ഡയമണ്ട് ഹാർബർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ കോട്ടയാണ്. അവിടുത്തെ അഭിഷേക് ബാനർജിയുടെ ഭൂരിപക്ഷം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏഴ് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷത്തിൽ ഈ നേതാക്കൾ വിജയിച്ചു വരുന്ന മണ്ഡലത്തെക്കുറിച്ചാണ് അവിടുത്തെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് അനുരാഗ് താക്കൂർ പറയുന്നത്. അവിടെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടത്തേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ആർക്കാണുള്ളത്? ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ കോൺഗ്രസിന്റെയോ സമാജ്വാദി പാർട്ടിയുടെയോ തൃണമൂൽ കോൺഗ്രസിന്റെയോ സ്ഥാനാർത്ഥികൾക്ക് അവിടെ അനധികൃതമായി ആരെയും കൂട്ടിച്ചേർക്കേണ്ട കാര്യമില്ല.
എന്ത്
അവരുടെ വിജയം അഷ്വേർഡാണ്. അങ്ങനെയെങ്കിൽ അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് അത്തരമൊരു ആവശ്യമുണ്ട് എന്ന് കോൺഗ്രസ് തിരിച്ചാരോപിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഏതായാലും ആ വിഷയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നു.
കറക്റ്റ്.
ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ തിരിമറിയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചതെങ്കിൽ അനുരാഗ് താക്കൂർ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് പറഞ്ഞിരിക്കുന്നത് ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ചു എന്നാണ്.
ആ ആറ് അഞ്ചല്ല ആറ്
അങ്ങനെ ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അക്കാര്യത്തിൽ നമുക്ക് അവിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ബി ജെ പി ആണ് രാജ്യം ഭരിക്കുന്നത്. ആ ബി ജെ പിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് അനുരാഗ് താക്കൂർ. അദ്ദേഹം വന്നിട്ട് നമ്മളോട് പറയുകയാണ് ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പറയുന്ന വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം നമുക്ക് മാറ്റിവെക്കാം. അദ്ദേഹം പ്രതിപക്ഷത്താണ്. ഇനിയിപ്പോ തോറ്റതിന്റെ പേരോടൊരു വിലാപമായിട്ട് നമുക്കത് മാറ്റിവെക്കാമെങ്കിൽ ഭരിക്കുന്ന പാർട്ടി പറയുകയാണ്, ഭരിക്കുന്ന പാർട്ടിക്ക് ഡാറ്റയൊക്കെ അവൈലബിൾ ആണല്ലോ, അത് വളരെ പെട്ടെന്ന് അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് അനുരാഗ് താക്കൂർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഇലക്ഷൻ കമ്മീഷൻ ഉടൻ തന്നെ
ഉറപ്പായിട്ട് പറ്റും. അങ്ങനെ മിണ്ടാതിരിക്കുന്നതിന്റെ മിണ്ടാതിരിക്കുക എന്നല്ല, ഒരുപാട് സംസാരിച്ച് പ്രത്യേകിച്ച് ഉത്തരവൊന്നും പറയാത്തൊരു പ്രസ് മീറ്റ് ഇലക്ഷൻ കമ്മീഷൻ നടത്തി.
പ്രവർത്തിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവാണ് വന്ന് പറഞ്ഞിരിക്കുന്നത് ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക തിരിമറി നടത്തിയിരിക്കുന്നു, അട്ടിമറി നടത്തിയിരിക്കുന്നു. ഒരു കൗതുകകരമായ കാര്യം കൂടിയുണ്ട്. അനുരാഗ് താക്കൂർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അന്വേഷിച്ചു പോയി ഈ രാജ്യത്തെ മാധ്യമങ്ങൾ. നമ്മൾ വയനാട്ടിലും അന്വേഷിച്ചു. വയനാട്ടിൽ അന്വേഷിച്ചപ്പോൾ അനുരാഗ് താക്കൂർ പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം ആരോപണം പോലും ശരിവെക്കാൻ പറ്റുന്ന ഒരു തെളിവുകൾ പോലും കേരളത്തിൽ ഒരു മാധ്യമവും വയനാട് മണ്ഡലത്തിൽ അരിച്ചു പെറുക്കിയിട്ടും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
പച്ചക്കള്ളം എൻ്റെ അടുത്ത് പറഞ്ഞു.
മൂന്ന് പേര്, മൈമൂന എന്ന പേരിൽ മൂന്ന് പേരുണ്ടെന്നും ഒരാളാണ് ഉള്ളതെന്നും, ക്ഷമിക്കണം, മൈമൂന എന്ന പേരിൽ ഒരാളാണ് ഉള്ളതെന്നും അയാൾ അവർ മൂന്ന് മണ്ഡലങ്ങളിൽ മൂന്ന് ബൂത്തുകളിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നും അനുരാഗ് താക്കൂർ പറയുന്നു. ഈ മൈമൂന എന്ന് പറയുന്ന പേര് വളരെ ജനകീയമായിട്ടുള്ള പേരാണ്, വളരെ പോപ്പുലർ ആയിട്ടുള്ള പേരാണ്. അപ്പൊ ആ പേരുകളിലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഒരു മുസ്ലിം പേര് കയറി പിടിച്ചതാണ്, അത്രേ ഉള്ളൂ.
നമ്മൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു കാര്യം എന്താണ്? മൈമൂന, മൂന്ന് മൈമൂനമാർ തന്നെ ഉണ്ട് എന്നാണ്. ഈ രീതിയിൽ തെറ്റായിട്ടുള്ള ആരോപണങ്ങളാണ് യഥാർത്ഥത്തിൽ അനുരാഗ് താക്കൂർ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടിയും അനുരാഗ് താക്കൂർ ഭരണപക്ഷത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവായിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുമ്പോൾ നമ്മൾ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ. വളരെ പെട്ടെന്ന് അദ്ദേഹം തിടുക്കത്തിലെടുത്ത ഡോക്യുമെന്റാണ് വാർത്താലേഖകർക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ തിടുക്കത്തിലെടുത്തപ്പോൾ തന്നെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈ പറയുന്ന അപകടകരമാം വിധം ആളുകളെ അധികമായി കൂട്ടിച്ചേർത്ത് ഈ പറയുന്ന വോട്ടർ പട്ടിക അട്ടിമറിച്ചിരിക്കുന്നു, വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
കട്ടയ്ക്ക് പാളി.
ആ സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയമായും ഈ പറയുന്ന ഭരണപക്ഷത്ത്
ഒന്നുമില്ല, മുസ്ലിങ്ങൾ അങ്ങനെ വ്യാപകമായി കള്ളവോട്ട് ചേർത്തു എന്ന് പറയാതെ പറയുകയും അതുകൊണ്ട് സട്ടിൽ മെസ്സേജ് കൊടുക്കുന്നത് എന്താ അറിയാവോ? അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഹിന്ദുക്കളെ കുറച്ചുകൂടെ കയറ്റി മുസ്ലിങ്ങളെ കുറച്ച് കൗണ്ടർ ബാലൻസ് ചെയ്തു എന്ന് പറയാൻ വേണ്ടി അനുരാഗ് താക്കൂർ പറഞ്ഞാണ്. ഇത്തരം കള്ളത്തരങ്ങളൊക്കെ എന്താ അറിയോ, രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ അറിയാത്ത ആരോടെങ്കിലും പറഞ്ഞാൽ അവർ വിശ്വസിക്കും. ഈ സീരിയസ് ആയി പഠിക്കുന്നവരോടൊന്നും പറഞ്ഞാൽ അത് വിശ്വസിക്കില്ല. അതുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ സാർ അത് പൊളിച്ചടുക്കിയെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോ അതിശക്തമായ നീക്കവുമായി ശ്രീ രാഹുൽ ഗാന്ധി മുമ്പോട്ട് പോവുകയാണ്. അത് ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ അതിശക്തമായി എഴുതപ്പെടും എന്ന കാര്യത്തിൽ ആ സംശയമില്ല.
ഏത് രീതിയിൽ ഇത് മുമ്പോട്ട് പോകുന്നതനുസരിച്ചിരിക്കും. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇതിന് എനിക്ക് രാഷ്ട്രീയ പാർട്ടി ഇത് താല്പര്യമില്ല. നിങ്ങൾ ബി ജെ പി ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ തെറ്റ് കാണിക്കരുത്. ഇലക്ഷൻ കമ്മീഷൻ തെറ്റ് കാണിച്ചാൽ നമ്മുടെ ഇലക്ഷൻ പ്രക്രിയ തകരും, വിശ്വാസം തകരും, ഈ രാജ്യത്ത് അരാജകത്വം ഉണ്ടാവും. അതിനെതിരെയുള്ള വലിയൊരു മുന്നേറ്റമായി ഇത് മാറട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം.